ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോയിലേക്ക് ഞാനിന്നൊരു പ്രത്യേക ഒരു എല്ലാവർക്കും ഗുണകരമായ ഒരു കാര്യമായിട്ടാണ് വന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും ഇതെന്തിനാ കപ്പ് എടുക്കുന്നത്? ഈ കപ്പിനെ കുറിച്ചുള്ള ചെറിയൊരു പ്രശ്നങ്ങളുമായിട്ടാണ് ഞാൻ വന്നത്. അപ്പം നിങ്ങൾ പലരും ഈ ഇതുപോലെയുള്ള കപ്പുകൾ ഉപയോഗിക്കുന്നതായിരിക്കും. കാരണം പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടി, കുട്ടികൾക്ക് ഈ ഇതുപോലെയുള്ള കപ്പുകളിലാണ് അധികം ആൾക്കാരും ചായ കൊടുക്കുക. അപ്പം നമ്മൾ ഈ കപ്പ് നല്ലതാണ് എന്ന് കരുതിയാണ് ഞാനും അതുപോലെ തന്നെയാണ് ഉപയോഗിച്ചത്. അത് വാങ്ങിയത് ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. അപ്പം ഇത് നല്ല ടൈറ്റായിരിക്കും. കാരണം ഈ സൈഡ് കണ്ടില്ലേ, നല്ല ടൈറ്റ് ആയതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് ചൂട് ചായയോ പാലോ എന്തെങ്കിലും ഒഴിച്ച് ആക്കിയ പാട് വെച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞ് തണിഞ്ഞെല്ലാം കുടിക്കും. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വേറൊരാൾ കൂടിയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനത് മനസ്സിലാക്കി നമുക്ക് സംശയം തോന്നിയത് കൊണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടായിരുന്നു. കാരണം ഇതുപോലെയുള്ള കപ്പുകളിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾ, അപ്പോൾ ഒരുപാട് നമ്മളെ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് കുട്ടികൾക്ക് പെട്ടെന്ന് വയറിളക്കം അങ്ങനെയെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കപ്പിൻ്റെ ഉൾഭാഗത്ത് ഇത് നമുക്ക് തുറക്കാൻ കിട്ടുന്നതാണ്. ഇത് അടത്തി ഇത് ഭയങ്കര ടൈറ്റാണ്. എന്നാലും നമുക്കിതൊന്ന് പ്രസ് ചെയ്തിട്ട് നല്ലോണം പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്കിത് എടുക്കാൻ കിട്ടും. എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അടങ്ങിയതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
വിചാരിച്ച് ഇതിപ്പോൾ പാല് മുന്നേറ്റ് ചുമച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടവരെല്ലാവരും ഈ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
വെള്ളം വെള്ളം കുടിക്കും. വെള്ളം കുടിക്കുമ്പോൾ ഒരു തോർത്തോ പുറത്തേക്ക് എന്നിട്ട് അതിനോട്
അപ്പം വീഡിയോയിലേക്ക് അപ്പം ഞാനിത് ഒരു കത്തി കൊണ്ട് ഇതിൻ്റെ സൈഡ് മുഴുവനും ഇളക്കിയെടുക്കാൻ പോവുകയാണ്.
അപ്പം ആ ദൈവങ്ങൾ മറ്റേ ചുമച്ച് കഴിഞ്ഞിട്ട് വെള്ളം കുടി, ഇങ്ങനെ വെള്ളം ആദ്യം കുടിച്ചു കഴിഞ്ഞിട്ട്
ഇത് കുറച്ച് പണിയുണ്ട്, കുറച്ച് പ്രസ് നല്ലോണം പ്രസ് ചെയ്യണം, എന്നാലേ ഇത് കിട്ടും.
രണ്ടാമത് വായു എടുത്ത ശേഷം വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുന്നത്.
കാരണം ഇത് ഭയങ്കര ടൈറ്റാണ്.
പക്ഷെ ചിലപ്പം ആൾക്കാർ ചിലപ്പോൾ
ചിലപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നാലും നമുക്കിതൊന്ന് എടുത്ത് ഞാനിതൊന്നെടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത്.
അപ്പോൾ ഇത് ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു. ഇത് കണ്ടില്ലേ, കപ്പിൻ്റെ ഉൾഭാഗമാണ്. നമ്മളിതിൻ്റെ ഇതിലാണ് നമ്മൾ ചായയോ പാലോ ഒഴിച്ച് വെക്കുന്നത്. അപ്പം ഇതിൻ്റെ സൈഡൊക്കെ കണ്ടില്ലേ. അത് കൂടാതെ അതിന് മാത്രമല്ല, ഇതിലടങ്ങിയിരിക്കുന്ന സാധനം കണ്ട, ഇതാരും ശ്രദ്ധിക്കൂല. കാരണം വെച്ചാൽ ഇതങ്ങനെ അയച്ചെടുക്കാൻ പറ്റിയതല്ല, ടൈറ്റായി കിടക്കുന്നതുകൊണ്ട് ആരും ഇതിന്റെ ഉള്ളിൽ ശ്രദ്ധിക്കൂല. ഇതിന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന സാധനം ഇതിലേക്കാണ് നമ്മളിത് താത്ത് വെച്ചിട്ട് ഇതിലേക്കാണ് നമ്മൾ ഒഴിച്ച് കുടിക്കുന്നത്. അപ്പോൾ കുട്ടികൾ കുടിക്കുന്ന സമയത്ത് ഇതിന്റെ ഉള്ളിൽ നിന്ന് അണുക്കൾ വരാൻ, ഈ സൈഡിലെ കൂടി അണുക്കൾ പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരിക്കലും അപ്പോൾ ഒന്നുകൂടി പറയാം, എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം ഇതെല്ലാവരിലും എത്തിക്കണം.